കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ മന്ത്രിസഭയിലെ ഏറ്റവും മോശമായ ഒരു മന്ത്രിയുടെ പേര് പറയാമോ? എല്ലാവരുടെയും മനസ്സിലേക്ക് ഇപ്പോൾ എത്തിയത് ആ പേര് തന്നെയായിരിക്കും, വീണ ജോർജ്, കേരളത്തിന്റെ ആരോഗ്യമന്ത്രി. വീണ ജോർജ് ആരോഗ്യമന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷം പിണറായി ഭരണത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനമുയർന്ന മേഖലയാണ് ആരോഗ്യമേഖല. ഒന്നാം പിണറായി സർക്കാരിന്റെ ആരോഗ്യമന്ത്രിയായി മികച്ച സേവനം കാഴ്ചവെച്ച കെ കെ ശൈലജ ടീച്ചറെ ഒഴിവാക്കിയായിരുന്നു വീണയ്ക്ക് ആരോഗ്യമന്ത്രി സ്ഥാനം ലഭിക്കുന്നത്. പിണറായി വിജയന്റെ ഈ തീരുമാനത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്നും പുറത്തുനിന്നും രൂക്ഷമായ വിമർശനം അന്നുയർന്നിരുന്നു. വീണ ജോർജ് ആവട്ടെ ആ വിമർശനങ്ങളെയൊക്കെ ശരിവെക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പിന്നീട് കാഴ്ചവെക്കുകയും ചെയ്തു. ശരിക്കും വീണ ജോർജ് ഒരു മോശം മന്ത്രിയാണോ? സംശയമൊന്നുമില്ലാതെ അതെ എന്ന് തന്നെ പറയാം. എന്തുകൊണ്ടാണ് സംശയമില്ലാതെ അതെ എന്ന് പറയാൻ കാരണം? സ്വന്തം പാർട്ടിക്കാർ തന്നെ അത് പൊതുമധ്യത്തിൽ തുറന്നു പറഞ്ഞിരിക്കുന്നു. അത് തന്നെ ഒന്നാമത്തെ കാരണം. കോട്ടയം മെഡിക്കൽ കോളേജ് സംഭവത്തോടെയായിരുന്നു വീണ ജോർജിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും കടുത്ത വിമർശനമുയർന്നത്. ഉത്തരവാദിത്തപ്പെട്ട ഒരു ചുമതല വഹിക്കുന്ന മന്ത്രി എന്ന നിലയിൽ വീണ ജോർജ് എന്ന ആരോഗ്യമന്ത്രി എത്രത്തോളം അപക്വമായും ഉത്തരവാദിത്വമില്ലാതെയുമാണ് ഓരോ വിഷയങ്ങളെയും സമീപിക്കുന്നതെന്ന് കോട്ടയം സംഭവം ജനങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കി തന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മൂന്നിനായിരുന്നു കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദുവിന് ദാരുണാന്ത്യം സംഭവിച്ചത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ബിന്ദു ഉണ്ടെന്ന് രക്ഷാപ്രവർത്തകർ അറിഞ്ഞത് കെട്ടിടം ഇടിഞ്ഞു വീണ ഏകദേശം രണ്ട് മണിക്കൂറിന് ശേഷമായിരുന്നു. എന്തുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം വൈകിയത്? സംഭവമുണ്ടായ അരമണിക്കൂറിനുള്ളിൽ അപകട സ്ഥലത്തെത്തിയ മന്ത്രി വീണ ജോർജിന്റെ സംഭവത്തെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടുള്ള പ്രതികരണം തന്നെയായിരുന്നു രക്ഷാപ്രവർത്തനം വൈകാനുണ്ടായ കാരണം. കെട്ടിടം അടച്ചിട്ടതായിരുന്നു, ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ വലിയ അപകടം ഒഴിവായി എന്നായിരുന്നു മന്ത്രി നടത്തിയ ആദ്യ പ്രതികരണങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നത്. മാത്രമല്ല, കെട്ടിടം പൂർണ്ണമായി ഷിഫ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടാഴ്ചയ്ക്ക് മുൻപ് മീറ്റിംഗും കൂടിയിരുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇത്തരമൊരു വലിയ അപകടം നടന്ന സാഹചര്യത്തിൽ മന്ത്രിയെ ചോദ്യമുനയിൽ നിർത്താനോ സംഭവത്തെ രാഷ്ട്രീയവൽക്കരിച്ച് വിവാദമാക്കാനോ ശ്രമിക്കാതെ ആ സമയത്ത് മാധ്യമങ്ങൾ മാന്യത കാണിച്ചു. പക്ഷേ മന്ത്രി കരുതിയത് പൊതുജനങ്ങളും മാധ്യമപ്രവർത്തകരും മണ്ടന്മാരായതുകൊണ്ടാണ് ചോദ്യങ്ങൾ ചോദിക്കാതിരുന്നത് എന്നാണ്. അടച്ചിട്ട അല്ലെങ്കിൽ ഉപയോഗശൂന്യമായ കെട്ടിടമാണെന്ന മുന്നറിയിപ്പ് രോഗികൾക്കോ കൂടെയുള്ളവർക്കോ അധികൃതർ നൽകിയിരുന്നോ? പൂട്ടിയിട്ട കെട്ടിടമാണെങ്കിൽ ആളുകൾ എങ്ങനെ അതിനുള്ളിലേക്ക് കയറി? എങ്ങനെ ആ കെട്ടിടത്തിനുള്ളിലെ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ സാധിച്ചു? അവിടെ എങ്ങനെ കിടക്കകളും പായകളും തലയിണകളും പാത്രങ്ങളും ചെരുപ്പുകളും എത്തി? അതായത് സ്വന്തം പ്രതിച്ഛായയും ഒപ്പം പാർട്ടിയുടെ പ്രതിച്ഛായയും നഷ്ടപ്പെടാതിരിക്കാനായി അപകട സ്ഥലത്തേക്ക് ഓടിയെത്തി ഇത്രയും വലിയൊരു അപകടത്തെ നിസാരവൽക്കരിച്ച് തടി തപ്പാനായിരുന്നു വീണ ജോർജ് അന്ന് ശ്രമിച്ചത്.
മന്ത്രിയുടെ ആദ്യ പ്രതികരണത്തിലെ അടുത്ത വാക്കുകൾ കൂടി പരിശോധിക്കാം. അപകടത്തിൽ രണ്ടു പേർക്കാണ് പരിക്കേറ്റതെന്നാണ് പറഞ്ഞത്. നിസ്സാരമായ പരിക്കുകൾ മാത്രമാണ് ഉണ്ടായതെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം. ഇതായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി, ആരാണ് നിങ്ങളോട് ഇത് പറഞ്ഞത്? ആരെങ്കിലും പറഞ്ഞത് കേട്ട് നമുക്ക് നോക്കാം, നമുക്ക് പരിശോധിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അവലോകന യോഗത്തിലേക്ക് ഓടാൻ നിങ്ങൾക്ക് എന്തിനായിരുന്നു ഇത്ര ധൃതി? രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കട്ടെ, കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ മറ്റാരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തട്ടെ എന്നൊരു വാക്ക് ആരോഗ്യമന്ത്രിയിൽ നിന്ന് വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും വിമർശനം നിങ്ങൾക്കെതിരെ വരില്ലായിരുന്നു. എന്നാൽ അതിനുള്ള പക്വത പോലും നിങ്ങൾക്കില്ല. ഇതിനൊക്കെ പുറമെ കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന ഘട്ടമെത്തിയപ്പോൾ ആരോഗ്യ കാരണം പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് മന്ത്രി ഒളിച്ചോടുകയും ചെയ്തു. സി പി എമ്മും കൈരളി ചാനലും വീണയെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത് ജെ സി ബി വരാൻ വഴിയില്ലാത്തതിനാൽ രക്ഷാപ്രവർത്തനം വൈകി എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ്. അതംഗീകരിച്ചാലും മന്ത്രി വീണ ജോർജ് ഈ സംഭവത്തിൽ കൈക്കൊണ്ട നിസ്സാര മനോഭാവവും പക്വതയില്ലായ്മയും എങ്ങനെ വെളുപ്പിക്കാൻ സാധിക്കും? എല്ലാത്തിനും ഒടുവിൽ ബിന്ദുവിന്റെ വീട്ടിലെത്തി പതിവ് കരച്ചിൽ നാടകവും. വീണ ജോർജിന് മന്ത്രി പോയിട്ട് ഒരു എം എൽ എ ആയിരിക്കാൻ അർഹതയില്ല, കൂടുതൽ പറയുന്നില്ല, പറയിപ്പിക്കരുതെന്നായിരുന്നു പത്തനംതിട്ട ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ പി ജെ Facebook ഇൽ കുറിച്ചത്. എസ് എഫ് ഐ മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ജോൺസൺ. വീണ ജോർജ് എന്ന ആരോഗ്യമന്ത്രി പൂർണ്ണ പരാജയമാണെന്ന് വ്യക്തമാക്കിയ ഇതുപോലെ നിരവധി സംഭവങ്ങൾ ഈ നാല് വർഷത്തിനിടയിൽ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ആശുപത്രിയിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ദൗർലഭ്യത്തെയും സിസ്റ്റത്തിലെ തകരാറുകളെയും കുറിച്ച് പരസ്യമായി രംഗത്ത് വന്നതും വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ഡോക്ടർ ഹാരിസിന്റെ വിമർശനത്തിൽ തുടക്കത്തിൽ ഡോക്ടറെ പിന്തുണച്ച മന്ത്രി പിന്നീട് അദ്ദേഹത്തിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുകയും ഉപകരണങ്ങൾ കാണാതായെന്ന പുതിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. സത്യം തുറന്നു പറഞ്ഞ ഉദ്യോഗസ്ഥനെ ബലിയാടാക്കാനുള്ള ശ്രമമായിരുന്നു അത്. ബി ജെ പിയുടെ ഇ ഡി വിരട്ടലിന് സമാനമായ മറ്റൊരു രീതി. ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവരെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്ന രീതിയാണ് ആരോഗ്യമന്ത്രിയും സർക്കാരും സ്വീകരിച്ചത്. ചികിത്സാ പിഴവ് മൂലം രോഗികൾ മരിക്കുന്ന തുടർ സംഭവങ്ങളാണ് ആരോഗ്യമന്ത്രിക്കെതിരെ ചൂണ്ടുവിരൽ ഉയർത്തേണ്ട പ്രധാന കാരണങ്ങളിൽ മറ്റൊന്ന്. എന്നാൽ എത്ര പേർ അത്തരത്തിൽ കൊല്ലപ്പെട്ടു എന്നതിന് കൃത്യമായ വിവരം ലഭിക്കാത്തത് മന്ത്രിയുടെ കസേരയുടെ ആയുസ് വർദ്ധിപ്പിച്ചു. ഒരു മരണം ചികിത്സാ പിഴവ് മൂലമാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത് സങ്കീർണമായൊരു നിയമ മെഡിക്കൽ നടപടിക്രമത്തിലൂടെയാണ്. ഒരു ആരോപണമുണ്ടായാൽ മാത്രം അത് ചികിത്സാ പിഴവായി കണക്കാക്കാൻ സാധിക്കില്ല. പോലീസ് കേസ്, വിദഗ്ധ ഡോക്ടർമാർ അടങ്ങുന്ന മെഡിക്കൽ ബോർഡിന്റെ അന്വേഷണം, കോടതി നടപടികൾ എന്നിവയ്ക്ക് ശേഷമാണ് ഒരു മരണം ചികിത്സാ പിഴവ് മൂലമാണെന്ന് തീർപ്പ് കൽപ്പിക്കുന്നത്. മാത്രമല്ല, ഇത്തരം കേസുകളുടെ ഒരു കേന്ദ്രീകൃത ഡാറ്റാബേസ് സർക്കാർ പ്രസിദ്ധീകരിക്കാറില്ല. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പോലുള്ള ഏജൻസികൾ അശ്രദ്ധ മൂലമുള്ള മരണങ്ങൾ എന്ന വിഭാഗത്തിൽ കണക്കുകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. എന്നാൽ ഇതിൽ വാഹനാപകടങ്ങൾ ഉൾപ്പെടെ എല്ലാത്തരം അശ്രദ്ധ മൂലമുള്ള മരണങ്ങളും ഉൾപ്പെടും. ഇതിൽ നിന്ന് ചികിത്സാ പിഴവ് മൂലമുള്ള മരണങ്ങൾ മാത്രമായി വേർതിരിച്ചെടുക്കാൻ കഴിയില്ല.
മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകളാണ് ഈ വിഷയത്തിൽ വിവരങ്ങളുടെ പ്രധാന ഉറവിടം. കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ നിരവധി മരണങ്ങൾ ചികിത്സാ പിഴവ് മൂലം സംഭവിച്ചതായി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. പ്രസവത്തെ തുടർന്നുള്ള അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും മരണങ്ങൾ, ശസ്ത്രക്രിയയിലെ പിഴവുകൾ, യഥാസമയം ചികിത്സ ലഭിക്കാത്തത് മൂലമുള്ള മരണങ്ങൾ എന്നിങ്ങനെ നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇവയെല്ലാം ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളവയാണ്, നിയമപരമായി തെളിയിക്കപ്പെട്ടവയല്ല. അതിന്റെ കാരണമാണ് തൊട്ടു മുൻപ് പറഞ്ഞതെന്ന് മറക്കരുത്. ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട കേസുകൾ കോടതിയിൽ വർഷങ്ങളോളം നീണ്ടുപോകാറുണ്ട്. കേരളത്തിൽ ഇത്തരം കേസുകളിൽ നീതി ലഭിക്കാൻ വലിയ കാലതാമസം നേരിടുന്നുവെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. The news മിനിറ്റിന്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് മെഡിക്കൽ നെഗ്ലിജൻസ് സംബന്ധിച്ച സിവിൽ കേസുകളിൽ വളരെ കുറഞ്ഞ ശതമാനം മാത്രമാണ് വിധി പറയുന്ന ഘട്ടത്തിലേക്ക് എത്തുന്നത്. ക്രിമിനൽ കേസുകളുടെ എണ്ണം അതിലും കുറവാണ്. എങ്കിലും കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് ചികിത്സാ പിഴവുകളും സിസ്റ്റത്തിന്റെ പരാജയങ്ങളും ആരോപിച്ച് വലിയ ജനശ്രദ്ധ നേടിയ നിരവധി വാർത്തകൾ ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോട് സ്വദേശി ഹർഷിനയുടെ വയറ്റിൽ കത്രിക മറന്നുവെച്ച സംഭവമാണ് അതിൽ പ്രധാനപ്പെട്ടത്. സമീപകാല കേരളം കണ്ട ഏറ്റവും വലിയ ചികിത്സാ പിഴവ് ആരോപണങ്ങളിൽ ഒന്നായിരുന്നു ഈ സംഭവം. രണ്ടായിരത്തി പതിനേഴിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്ന പ്രസവ ശസ്ത്രക്രിയക്കിടെ ഹർഷിന എന്ന യുവതിയുടെ വയറ്റിൽ ശസ്ത്രക്രിയാ ഉപകരണം മറന്നുവെച്ചു എന്നായിരുന്നു കേസ്. അഞ്ച് വർഷത്തോളം കടുത്ത വയറുവേദനയും ശാരീരിക ബുദ്ധിമുട്ടുകളും അനുഭവിച്ച ഹർഷിന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തിയ സി ടി സ്കാനിങ്ങിലൂടെയാണ് വയറ്റിൽ കത്രികയുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. നീതി തേടി സെക്രട്ടേറിയറ്റിന് മുന്നിലടക്കം നീണ്ട പ്രതിഷേധ സമരം ഹർഷിന നടത്തി. ആദ്യം മെഡിക്കൽ ബോർഡ് ഈ ആരോപണം തള്ളിയെങ്കിലും പോലീസിന്റെ ശാസ്ത്രീയ അന്വേഷണത്തിൽ കത്രിക കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ് മറന്നുവെച്ചതെന്ന് കണ്ടെത്തി. കേസിൽ രണ്ട് ഡോക്ടർമാരെയും രണ്ട് നഴ്സുമാരെയും പ്രതി ചേർത്ത് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. സർക്കാരിൽ നിന്ന് നഷ്ടപരിഹാരം ലഭിക്കുന്നതിലും കേസിന്റെ വിചാരണ നടപടികളിലും കാലതാമസം നേരിടുന്നതിനെ തുടർന്ന് ഹർഷിന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും സമരം തുടർന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്പർ വൺ കേരളത്തിന് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയിലേക്ക് ഹർഷിനയുടെ സംഭവം മാറി. മൂന്ന് വർഷം മുൻപാണ് ശസ്ത്രക്രിയ നടത്തി കത്രിക വയറ്റിൽ നിന്നെടുത്തത്. സർക്കാരും മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഉൾപ്പെടെ എല്ലാവരും ഒപ്പമുണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെയും നീതി നടപ്പാക്കിയിട്ടില്ല. റിപ്പോർട്ട് വരട്ടെ, നടപടിയെടുക്കാമെന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രിയെ പിന്നീട് കണ്ടിട്ടില്ല. ആരോഗ്യരംഗത്ത് മുന്നേറ്റം പറയുമ്പോഴും ആരോഗ്യവകുപ്പ് ഈ വിഷയത്തിൽ മൗനം തുടരുകയാണ്. പോലീസ് ആത്മാർത്ഥതയോടെ കേസിലിടപെട്ട് കുറ്റപത്രം സമർപ്പിച്ചിട്ട് പോലും നീതി നടപ്പാക്കാത്തതാണ് സമരസമിതിയെ വീണ്ടും രംഗത്തിറങ്ങാൻ പ്രേരിപ്പിച്ചത്. നഷ്ടപരിഹാരത്തിനായുള്ള നിയമ പോരാട്ടം തുടരും. കേസിലെ സ്റ്റേ നീക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കും. വൈകുന്ന നീതി അനീതിയാണ് എന്ന മുദ്രാവാക്യവുമായി രണ്ടാഴ്ച മുൻപ് കോഴിക്കോട് കളക്ട്രേറ്റിന് മുന്നിൽ വീണ്ടും സമരരംഗത്തേക്കിറങ്ങിയ ഹർഷനയുടെ വാക്കുകളാണിത്. പാലക്കാട് തങ്കം ആശുപത്രിയിൽ കുറഞ്ഞ ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ ചികിത്സാ പിഴവ് ആരോപിച്ച് ഒന്നിലധികം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തതും വലിയ വിവാദങ്ങൾക്കിടയാക്കി. പ്രസവത്തെ തുടർന്ന് അമ്മയും നവജാത ശിശുവും മരിച്ചതാണ് ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ചികിത്സ വൈകിയതാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. തൊട്ടു പിന്നാലെ കാലിലെ ശസ്ത്രക്രിയയ്ക്ക് പ്രവേശിപ്പിച്ച ഇരുപത്തിയേഴുകാരിയായ മറ്റൊരു യുവതി അനസ്തേഷ്യ നൽകിയ ശേഷം മരിച്ചു.
തുടർച്ചയായ മരണങ്ങളെ തുടർന്ന് ആശുപത്രിക്ക് മുന്നിൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയും ആരോഗ്യവകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. എന്നാൽ ആ ഉത്തരവുകളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാകുന്നു എന്ന് മാത്രം. ആരോഗ്യരംഗത്തെ പരാജയവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കൂടി ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അവസാനിപ്പിക്കാം. ചികിത്സാ പിഴവ് പോലെ തന്നെ ഗൗരവമായ മറ്റൊരു വിഷയമാണ് ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിലെ ഗുരുതരമായ വീഴ്ച. കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ച സംഭവമായിരുന്നു ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകം. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിലെ ഏറ്റവും ഗുരുതരമായ വീഴ്ചയായി ഈ സംഭവം വിലയിരുത്തപ്പെടുന്നു. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കായി പോലീസ് എത്തിച്ച പ്രതിയുടെ കുത്തേറ്റാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഹൗസ് സർജൻ ഡോക്ടർ വന്ദനാദാസ് കൊല്ലപ്പെട്ടത്. ഈ സംഭവം സംസ്ഥാനത്തുടനീളം ഡോക്ടർമാരുടെ ശക്തമായ പ്രതിഷേധത്തിനും പണിമുടക്കിനും കാരണമായി. ആശുപത്രികളിലെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ അഭാവം വലിയ ചർച്ചയായി. ആശുപത്രി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യാനും ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാനും സർക്കാർ നിർബന്ധിതരായി. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നടത്തിയ പഠനങ്ങളും റിപ്പോർട്ടുകളും അനുസരിച്ച് കേരളത്തിലെ ഡോക്ടർമാർക്കിടയിൽ ആശങ്കാജനകമായ തോതിൽ അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തുവന്ന work place violence faced by medical doctors in Kerala പഠനപ്രകാരം സർവേയിൽ പങ്കെടുത്ത അറുപത്തിയഞ്ച് ദശാംശം ആറ് ശതമാനം ഡോക്ടർമാരും എന്തെങ്കിലും തരത്തിലുള്ള അതിക്രമം നേരിട്ടിട്ടുണ്ട്. ഇതിൽ പ്രധാനം വാക്കാലുള്ള അധിക്ഷേപമാണ്, എൺപത്തിയൊൻപത് ദശാംശം ഒൻപത് ശതമാനം. രോഗികളുടെ ബന്ധുക്കളാണ് എൺപത്തൊന്ന് ദശാംശം അഞ്ച് ശതമാനം കേസുകളിലും അക്രമം നടത്തുന്നത്. അത്യാഹിത വിഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്, അൻപത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനം. മറ്റൊന്ന്, ആശാ വർക്കർമാരുടെ വിഷയത്തിൽ കേന്ദ്രമന്ത്രിയുമായി പലതവണ നടത്തിയ ചർച്ചകൾ പരാജയപ്പെട്ടതും ആവശ്യങ്ങൾ അംഗീകരിക്കാത്തതും ആരോഗ്യമന്ത്രിയുടെ ഭരണപരമായ പരാജയമായി മാറി. വീണ ജോർജ് എന്ന ആരോഗ്യമന്ത്രിയുടെ ഭരണത്തിന് കീഴിൽ ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലാണെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകൾ ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് മന്ത്രിയുടെ പ്രവർത്തനങ്ങൾ ഇക്കാലമത്രയും മുന്നോട്ടു പോയത്. ആശുപത്രികളിൽ മരുന്നുകളുടെയും ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെയും ക്ഷാമം, ജീവനക്കാരുടെ കുറവ് തുടങ്ങിയ പ്രശ്നങ്ങൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എന്നാൽ ഇത്തരം അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം പി ആർ പ്രവർത്തനങ്ങളിലൂടെയും പ്രചാരണങ്ങളിലൂടെയും വകുപ്പിന്റെ പ്രതിച്ഛായ സംരക്ഷിക്കാനുള്ള തീവ്ര പരിശ്രമത്തിലാണ് ഇപ്പോഴും നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ്. വനിതാ ശിശുവികസന വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന വീണ ജോർജ് അങ്കണവാടി കുട്ടികൾക്ക് ഗംഭീര മെനു ഒക്കെ ഇറക്കിയിരുന്നു. അതിൽ പോലും വാക്ക് പാലിക്കാത്തൊരു മന്ത്രിയാണ് നമ്മുടെ പിണറായി സർക്കാരിലെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ്. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, കാരണം ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട്. വീണ ജോർജിന്റെ വൈറലായ നിയമസഭാ പ്രസംഗമാണിത്. എന്നാൽ ഈ കപ്പൽ ആടിയുലയുകയാണ് മാഡം, ഇതിനൊരു കപ്പിത്താനുണ്ടോ? ഈ കപ്പൽ ആടിയുലയാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് നിങ്ങളാണ് മാഡം.